ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. ഇപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഇപ്പോൾ വീഡിയോ ഇടാനൊന്നും എനിക്ക് സമയമൊന്നും അങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഒരാഴ്ച മുമ്പ് എടുത്തു വെച്ച ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൻ്റെ ഒരു പുതിയ ഷോറൂമും കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെയും കൂടി തിരക്കായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ രാവിലെ നേരത്തെ പോകും, പതിവിൽ നേരത്തെ, അതായത് എനിക്ക് ഒമ്പതരയ്ക്കാണ് കയറേണ്ടത്. പക്ഷേ ഞാൻ എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും ഷോപ്പിൽ കയറണമായിരുന്നു. പിന്നെ വരുമ്പോഴും വൈകും, ആറ് മണിയൊക്കെ ആകും കേട്ടോ വരാനാകുമ്പോഴും. കുട്ടികളുടെ എക്സാം എല്ലാം കൊണ്ടും ഭയങ്കര തിരക്കായിരുന്നു. എനിക്കൊന്നിനും തീരെ സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞായറാഴ്ച ദിവസം വീഡിയോ എടുത്തു വെച്ചു, പക്ഷേ എഡിറ്റ് ചെയ്യാനും ഒന്നും സമയമില്ല. ഓണത്തിൻ്റെ തിരക്കും എല്ലാം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഏഴരയൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ. പിന്നീട് ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ് മഞ്ജു ചേച്ചി. അപ്പോൾ നമ്മുടെ കാഞ്ചന ചേച്ചി കുറച്ച് ദിവസമായിട്ട് ലീവാണ് കേട്ടോ. ഉദ്ഘാടനത്തിനൊന്നും ചേച്ചി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏഴരയാകുമ്പോൾ അവിടെ എത്തുമ്പോഴത്തേനും തന്നെ ഏകദേശം അവിടെ ഡെക്കറേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ ഒന്ന് അങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ലോക്കിൻ്റെയും ഹാൻഡിലിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. ഈ ഭാഗത്ത് ലോക്കും ഹാൻഡിലും മാത്രമേ ഉള്ളൂ. മെയിൻ ഡോറിൻ്റെയും ഉള്ളിലത്തെ ഡോറിൻ്റെയും എല്ലാ ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സെക്ഷനിൽ നല്ല ഭംഗിയിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രധാന പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കസ്റ്റമർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ബില്ലിങ് മാത്രമാണ്. ചിലപ്പോൾ എല്ലാവർക്കും നല്ല തിരക്കുള്ള സമയത്ത് ചിലപ്പോൾ നമുക്ക് മുകളിലേക്ക് വരേണ്ടി വരും. മുകളിലാണ് ഇതിൻ്റെ ഒരു സെക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് പറഞ്ഞു കൊടുക്കണ്ടേ, അതായിരുന്നു എനിക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഓർമ്മ വന്നത്. കുറേയിലൊക്കെ നമ്മൾ കോഡൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ചിലതൊന്നും അതിലില്ല കേട്ടോ. ചിലതിലൊക്കെ കോഡൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം എത്ര റേറ്റ് എന്നുള്ളത്. ചിലതിൽ അത് കാണാനില്ല. പിന്നെ ഈ ഒരു ദിവസങ്ങളിലൊക്കെ, അതായത് ഈ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ മെയിൻ പണി അതായിരുന്നു. ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ബില്ലിങ് മാത്രമല്ല, ചിലപ്പോൾ പെട്ടെന്ന് മേലേക്ക് കയറി വരേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, മിക്കവാറും അങ്ങനെ വരാറില്ല. സ്റ്റാഫുകൾ ലീവ് ആകുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നീടുള്ള ദിവസങ്ങളിൽ. പിന്നെ ഈ ഒരു സെക്ഷൻ വരുന്നത് ഗേറ്റ് ലൈറ്റിൻ്റെയും വാൾ ലൈറ്റിൻ്റെയും ഫാൻസി ലൈറ്റ്, ഫാന്, അതിൻ്റെയൊക്കെ ഒരു സെക്ഷനായിരുന്നു ഈ വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഏരിയയിലെ ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു ലൈറ്റുകളുടെ സെക്ഷനാണ്. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റും വാൾ ലൈറ്റൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഞാനിതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്, പ്രത്യേകിച്ച് രാത്രി കാണാൻ കാണാൻ നല്ല ഭംഗിയിട്ടാണ്. അങ്ങനെ ഇതൊരു സമ്മാന കൂപ്പണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഉദ്ഘാടനത്തിൻ്റെ അന്ന്. അതായത് നവംബർ വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക്, പത്തായിരം രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പൺ കൊടുക്കുന്നുണ്ട് നമ്മൾ. സമ്മാന coupon, L E D T V, washing machine, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് മാത്രമല്ല ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. പത്തായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഉറപ്പായിട്ടുള്ള സമ്മാനം കൂടി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. ഒരു അഞ്ഞൂറ് രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിത് ഫസ്റ്റ് കൊണ്ടുവന്ന സമയത്ത് നല്ല റേറ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അഞ്ഞൂറ് രൂപ തൊട്ട് ഈ ഹാങ്ങിങ് ലൈറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും വില കൂടിയത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, നാലായിരത്തി സംതിങ് ഒക്കെ ഇതിന് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ലൈറ്റുകളാണ്. സ്റ്റിക്ക് മോഡൽ, ഒരു ഗ്രിൽ മോഡൽ, അതിനൊക്കെ അഞ്ഞൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഉള്ളിൽ ലൈറ്റ് ഇട്ടത് കാരണം കൊണ്ടാണ് ഈ ഒരു ബ്ലിങ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നേരം അതൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. പക്ഷേ ഇതൊക്കെ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. എനിക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഇത് വരുന്നത് വാൾ ലൈറ്റിൻ്റെ സെക്ഷനാണ്. വാൾ ലൈറ്റും ഈ സമയത്ത് ഇട്ട് വെച്ചപ്പോൾ കാണാൻ അത്ര രസമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ രാത്രി സമയത്തായിരിക്കും കേട്ടോ ഇതിൻ്റെ കുറച്ചും കൂടി ഭംഗി നമുക്ക് കാണാനായിട്ട് പറ്റുക. അങ്ങനെ അതും ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം ഉദ്ഘാടനമല്ലേ, ഒരുപാട് ആൾക്കാർ വരുമല്ലോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഉദ്ഘാടനത്തിന്. എം പിയും എം എൽ എ പിന്നെ രാഷ്ട്രീയ പാർട്ടിക്കാർ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബെല്ലിൻ്റെ ഒരു സെക്ഷനാണ്, കോളിംഗ് ബെല്ല്, പിന്നെ സ്വിച്ചസ്. അപ്പോൾ ഒരുപാട് കമ്പനിക്കാർ നമുക്ക് ഡിസ്പ്ലേ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേനും നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനും മഞ്ജു ചേച്ചിയും ഒന്നും കഴിക്കാണ്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ പോയി ചായയും പപ്സൊക്കെ കഴിച്ചിട്ട് വന്നു. നമുക്കിവിടെ രാവിലെ ഫുഡ് കാര്യങ്ങളൊന്നുമില്ല, സ്നാക്സ്, ചായ, കോഫി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ്. ഏഴരയ്ക്ക് തന്നെ വരണമെന്നൊന്നും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളുടെ ഒരു ആകാംക്ഷയ്ക്ക് ഞങ്ങൾ നേരത്തെ വന്നതായിരുന്നു. കാരണം എനിക്ക് കുറച്ച് വീഡിയോയും കൂടി എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴത്തേക്കും തന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും വീണ്ടും ഇതിടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ സുനിലേട്ടൻ്റെ അച്ഛനും അമ്മയുമാണ് കേട്ടോ. ഇതാണ് അമ്മ. ഞാൻ പറയാറില്ല ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പായസവും വീട്ടിലെന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം കൊണ്ട് തരുന്നത്. പിന്നെ ഇത് അച്ഛനാണ്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ നല്ല സ്നേഹമാണ് കേട്ടോ നമ്മുടെ അടുത്ത്. നമ്മളൊരു ഫാമിലി പോലെ തന്നെയാണ്. ഞങ്ങളൊരു സ്റ്റാഫുകളായിട്ട് ഇവർ കാണാറേ ഇല്ല, ഒരു കുടുംബമായിട്ടാണ് കേട്ടോ നമ്മളവരെ ട്രീറ്റ് ചെയ്യാറുള്ളത്. ഓണർ മാത്രമല്ല, അവരുടെ ജ്യേഷ്ഠന്മാരും പെങ്ങന്മാരും എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമുക്ക് അതിൻ്റെ ഒരു ഫീല് ഒരു അടിപൊളിയാണ്. ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ എനിക്ക് പണി കിട്ടി. വേറൊന്നുമല്ല, എന്നെ കൊണ്ട് ആ സിസ്റ്റത്തിൻ്റെ അടുത്ത് കൊണ്ടിരുത്തിയിട്ടുണ്ട്. എനിക്കുള്ള ചായയും സ്നാക്സൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ച വരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഷോപ്പ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും തിരിച്ചൊന്നും കൂടി നെന്മാറയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ഒരു നബിദിനത്തിൻ്റെ കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. പിന്നെ ഓണവും കൂടിയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴായിരുന്നു വിനായക ചതുർത്ഥീൻ്റെ ഒരു ഘോഷയാത്ര വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സൗണ്ട് എൻ്റെ കയ്യിൽ നിന്നോ മ്യൂട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ സൗണ്ടും കൂടി കേട്ടിട്ടെന്ന് വെച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സൗണ്ട് എന്തോ എൻ്റെ കയ്യിൽ നിന്ന് മ്യൂട്ടായി പോയി. നല്ല തിരക്കായിരുന്നു കേട്ടോ ഷോപ്പിലാണെങ്കിലും. ഞാൻ വരുന്നത് നെന്മാറയിലുള്ള ബിസ്മി ആ കടയ്ക്കാണ് കേട്ടോ കൂടുതലും വരിക. അവിടെ ആകുമ്പോൾ കുറച്ച് ലാഭമാണ് നമുക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തു. ഷോപ്പിൽ നിന്നൊരു ഒരു മണിയാകുമ്പോഴായിരുന്നു ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതും കൂടി കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് മണി, മൂന്ന് മണി, നാല് മണിയൊക്കെ ആയി ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. കറക്റ്റ് സമയമായിരുന്നു കേട്ടോ ഞങ്ങൾ പുറത്തിറങ്ങലും ഘോഷയാത്ര വരലും ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഇതൊക്കെ നോക്കി നിന്നു. ഇതിനിടയിൽ കൂടെ പടക്കമൊക്കെ പൊട്ടുണ്ടായിരുന്നു. റിൻകുട്ടി അതൊക്കെ ഒന്ന് കേട്ട് പേടിച്ചു. നല്ല മഴ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് പിന്നെ അവിടെ നിന്നില്ല. കുട്ടികൾക്ക് ചെരുപ്പും കൂടി എടുക്കണമായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ചായയെ കുടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.
ഇത് പിന്നെ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു. പിറ്റേ ദിവസം ഷോപ്പിൽ പോയിട്ട് വരുമ്പോൾ നമുക്കൊരു ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഫിനോലെക്സ് കമ്പനിയിൽ നിന്ന് തന്നാണ്. അതിൽ മുണ്ടും പിന്നെ ഒരു പാലടൻ്റെ ഒരു മിക്സും ആയിരുന്നു. അത് കൂടാണ്ട് ഇനിയും നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. ഒരുപാട് കമ്പനിക്കാരൊക്കെ തരും. പിന്നെ ഷോപ്പിൽ നിന്ന് ഉദ്ഘാടനം പ്രമാണിച്ച് സാരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബോണസ് എല്ലാം കിട്ടുന്നത് ഈ ഒരു ഓണത്തിൻ്റെ സമയത്താണ്. പിന്നെ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ അടുത്ത പണി. രാത്രി ദോശയും ചമ്മന്തിയും ചട്നിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. തലേന്നത്തെ ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉച്ചയ്ക്ക് കൊണ്ടുപോയത്. അങ്ങനെ ചട്നിയൊക്കെ അരച്ച്, ചട്നിക്ക് അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, ചിലപ്പോൾ അതൊന്നും ചെയ്യാറില്ല, പെട്ടെന്ന് അരച്ചെടുക്കാറാണ്. ഇന്നൊന്ന് ഇഞ്ചി ചേർക്കണം തോന്നി. ചട്നിയിൽ ഇഞ്ചി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ചട്നിയൊക്കെ അരച്ചു. റിൻകുട്ടിക്ക് അപ്പോഴത്തേനും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റിൻമോൾക്കുള്ളതൊക്കെ കൊടുത്തു. അപ്പോൾ കുട്ടികൾക്ക് നാളെ കൊണ്ടുപോകാൻ, സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പച്ചക്കറിയാണ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഓണ ഓണസദ്യക്ക് വേണ്ടിയിട്ട് പറ്റുന്ന പച്ചക്കറികൾ കുട്ടികൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടുപേർക്കുള്ളതാക്കിയിട്ട് ഈ ഒരു കൂടയിൽ ഇങ്ങനെ വെച്ചു. ഈ ഒരു കൂട ഞാൻ വാങ്ങിച്ചപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എന്തിനാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്, ആവശ്യമില്ലാണ്ട് വെറുതെ ഇങ്ങനെ പാത്രങ്ങൾ വാങ്ങിച്ച് കൂട്ടിക്കോന്നൊക്കെ. സത്യമായിരുന്നു കേട്ടോ. എനിക്കിത് എടുക്കണ നേരം വേറെ എന്തെങ്കിലും വാങ്ങിച്ചാൽ മതിയായിരുന്നു. മുപ്പത് രൂപേൻ്റെ പാത്രങ്ങളിൽ നിന്ന് ഞാൻ എടുത്തതായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരം ആകണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ ആക്കി വെച്ചതാണ്. അങ്ങനെ ദോശയൊക്കെ റിൻകുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തു. ഞാൻ അടുത്തത് അമ്ന്യൂസിനാണ്. അമ്ന്യൂസിന് നല്ല മൊരിഞ്ഞ ദോശ വേണം. അപ്പോൾ റിനുമോളും അങ്ങനെ ശീലിച്ചിട്ടുണ്ട്, അമ്ന്യൂസ് മൊരിഞ്ഞ ദോശ വേണമെന്ന് പറയുന്നത് കേട്ടിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ചൂടോടെ ദോശ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികൾക്ക്. എനിക്ക് രാവിലെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. കാരണം ഞാൻ രാവിലെ തന്നെ എല്ലാവർക്കും കൂടിയുള്ളത് ഉണ്ടാക്കി കാസറോളിൽ വെക്കാറാണ് പതിവ്. ഇന്നിപ്പോൾ രാത്രിയല്ലേ, അപ്പോൾ പിന്നെ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കൂടുതൽ കഴിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ചമ്മന്തിയും ചട്നിയും ഉണ്ടെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കഴിച്ചോളും. അല്ലെങ്കിൽ ഒരു അരമുറി അല്ലെങ്കിൽ ഒരെണ്ണമൊക്കെ കഷ്ടിച്ച് കഴിക്കുള്ളൂ രാവിലെ. രാത്രിയാകുമ്പോൾ പിന്നെ സമയമുണ്ടല്ലോ അവർക്ക് കഴിക്കാനായിട്ട്. അങ്ങനെ അടുത്തത് അമ്നൂസിനും കൂടിയുള്ള ദോശയൊക്കെ കൊടുത്തു. റിനുമോൾ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്നൂസിന് ദോശ കൊടുത്തപ്പോൾ എന്നെയും കൂടി വീഡിയോ എടുക്കുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ ഇത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടി കടല വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കടല വെള്ളത്തിലിട്ട് വെക്കുന്നത് നമ്മൾ ചായ അരിച്ചൊഴിക്കുന്ന പാത്രത്തേക്കാണ് കേട്ടോ. കാരണം ഇതിൽ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ചായ വെച്ച് ചായ അരിക്കാൻ നോക്കുന്ന സമയത്ത് നമ്മളിതിൽ കടലയായിരിക്കുമല്ലോ, പിന്നെ പെട്ടെന്ന് തന്നെ കടലക്കറിക്കുള്ളതും ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പിന്നെ ചായ കുടിക്കാനിരുന്ന കുറച്ച് സമയമാവും കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ തന്നെ വേഗം ഇട്ടത്. അങ്ങനെ കടലയും പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നുള്ളത് തലേന്ന് തന്നെ ആലോചിച്ച് വെച്ചില്ലെങ്കിൽ രാവിലെ എണീച്ചിട്ട് കുഴഞ്ഞു പോകും. ചില സമയം ആലോചിച്ച് വെച്ചാലും തീയൊക്കെ കത്താണ്ടാകുമ്പോഴൊക്കെ വീണ്ടും നമുക്ക് പണി കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ കടലയൊക്കെ വെള്ളത്തിലിട്ടു. പിന്നെ ഗ്യാസൊക്കെ ഒന്ന് വൃത്തിയാക്കി അടുപ്പിൻ്റെ തിട്ടൊക്കെ ഒന്ന് തുടച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.